Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഗ്ലൂട്ടത്തയോൺ ക്രീമുമായിട്ടാണ് നമ്മളിന്ന് വന്നേക്കുന്നത്. അതായത് സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനും അതുപോലെ തന്നെ ആൻറ്റി ഏജിങ് ക്രീമും കൂടിയാണ്. അതോടൊപ്പം നമുക്ക് ഒരുപാട് പേർക്ക് ഈ സ്കിൻ വൈറ്റനിങ് ക്രീംസൊക്കെ യൂസ് ചെയ്ത് സ്കിൻ ബാരിയർ പോയി എട്ടിൻ്റെ പണി കിട്ടി ഇരിക്കുന്നവർക്കൊക്കെ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു സ്കിൻ വൈറ്റനിങ് ക്രീം, സ്റ്റിറോയിഡ് അടങ്ങിയിട്ടുള്ള സ്കിൻ വൈറ്റനിങ് ക്രീം യൂസ് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് അത് സ്റ്റോപ്പ് ചെയ്യുമ്പോൾ സ്കിൻ ഭയങ്കരമായിട്ട് ഡാർക്കാവും, ഡള്ളാവും. അതുപോലെ തന്നെ റിങ്കിൾസും പിഗ്മെൻറ്റേഷനൊക്കെ പെട്ടെന്ന് വരും. അതൊക്കെ മാറാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. സ്കിൻ ബാരിയർ റിപ്പയർ ചെയ്യാനും സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും നല്ല ഗ്ലോയിങ് ആയിട്ട് ഇരിക്കാനും ഹെൽപ്പ് ചെയ്യും. ഇതിനകത്ത് ഒത്തിരി ആൻറ്റി ഓക്സിഡൻസിൻ്റെ കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് തന്നെ മെതുവായിട്ട്, അതായത് സ്കിൻ വൈറ്റനിങ് ക്രീം യൂസ് ചെയ്ത് പണി കിട്ടിയവർക്ക് പതുക്കെ റിസൾട്ട് കിട്ടുള്ളൂ. കാരണം ഇതിൻ്റെ ബാരിയറൊക്കെ റിപ്പയർ ചെയ്ത് പതിവേ റെജുനേറ്റ് ചെയ്ത് കൊണ്ടുവരണമെങ്കിൽ ടൈം എടുക്കും. അപ്പോൾ അല്ലാത്തവർക്കൊക്കെ പെട്ടെന്ന് റിസൾട്ട് കാണാം. ഒരു 7 ഡേയ്സിലൊക്കെ ചില സ്കിൻ ടൈപ്പ് ആർക്കറിയാം, ചിലർക്ക് ഒരു 1 month, 2 month, 3 month അങ്ങനെ പോകും കേട്ടോ. അപ്പോൾ സ്കിൻ ബാരിയർ പോയിട്ടിരിക്കുന്നവർക്ക് കുറേ കൂടി ടൈം എടുക്കും. കാരണം ഓരോരുത്തരുടെ സ്കിൻ ടൈപ്പ്, സ്കിന്നിൻ്റെ ടെക്സ്ചർ, അതിൻ്റെ ബാരിയർ അങ്ങനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. അപ്പോൾ ഈ ഒരു ക്രീം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോൺ മാറി ഈവൻ സ്കിൻ ടോൺ ആക്കാനും, അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസ് ഒത്തിരി ഉള്ളതുകൊണ്ട് സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനും, ഇതിനകത്ത് ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി ഉള്ളതുകൊണ്ട് തന്നെ റിങ്കിൾസ് ഒക്കെ മാറി സാഗിങ് ഒക്കെ മാറി സ്കിൻ നല്ലപോലെ ടൈറ്റൻ ചെയ്ത് ഹോൾഡ് ചെയ്ത് നിർത്താനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതൊരു എന്താ പറയുക, എല്ലാം കൂടി ഇൻക്ലൂഡ് ആയിട്ടുള്ളൊരു ക്രീമാണ്. എല്ലാ ഇഷ്യൂസിനും നമുക്കിത് യൂസ് ചെയ്യാം. ഇനി ആക്നെ വരുന്ന സ്കിൻ ടൈപ്പ് ആണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ എക്സ്ട്രാ പറഞ്ഞുതരാം, അത് കൂടി ചേർത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ നമുക്കൊരു ക്രീം എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. 15 വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും യൂസ് ചെയ്യാം. നൈറ്റ് ക്രീമാണ്. ഡേ ടൈമിൽ മസ്റ്റായിട്ടും സൺസ്ക്രീൻ ഫോളോ ചെയ്യണം കേട്ടോ. സൺസ്ക്രീൻ ഇല്ലാത്തൊരു പരിപാടി ഇല്ലാത്ത മസ്റ്റാണ്. അപ്പോൾ നമുക്കൊരു ക്രീം എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോസെല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഈ ഒരു ക്രീം തയ്യാറാക്കാനായിട്ട് കുറച്ച് ബീട്രൂട്ടാണ് വേണ്ടത്. അതിന് ഒരു ബീട്രൂട്ടിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഒരു ബീട്രൂട്ടിൻ്റെ നാലിലൊരു ഭാഗം മതിയാവും. തൊലി കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ചെറിയ പീസസാക്കി മുറിച്ചെടുക്കുക എന്നുള്ളതാണ്. അതിനുശേഷം ഒരു ബൗളെടുത്തിട്ട്, അല്ല, ഒരു പാൻ എടുത്തിട്ട് അതിനകത്തേക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. അപ്പോൾ ആ ഒരു അളവിനെടുക്കുക. ഈ ബീട്രൂട്ട് നമുക്ക് ഈ ഒരളവിൽ മുറിച്ചാൽ മതി കേട്ടോ. ഇതുപോലെ ഇതിൽ ചെറുതായാലും കുഴപ്പമൊന്നുമില്ല, വലുതാവണ്ട. ഇതിൻ്റെ എസൻസ് എല്ലാം നമുക്ക് ആ ഒരു വെള്ളത്തിലേക്ക് വേണം, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നാലിലൊരു ഭാഗം ബീട്രൂട്ടും എടുത്താൽ മതിയാവും. ഒരു പാൻ എടുത്ത് അതിനകത്തേക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. അതിനകത്തേക്ക് നമ്മൾ മുറിച്ച് വെച്ച ഈ ഒരു ബീട്രൂട്ട് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് വേണ്ടത് ഒരു 2 ടേബിൾ സ്പൂണോളം നമ്മുടെ ഫ്ലാക്സ് സീഡ് ജെല്ലാണ്, സോറി ഫ്ലാക്സ് സീഡാണ്. ഇതിനെ ജെല്ലാക്കി എടുക്കാനാണ്. അപ്പോൾ നമുക്ക് ഫ്ലാക്സ് സീഡ് സൂപ്പർ മാർക്കറ്റിൽ മേടിക്കാനായിട്ട് കിട്ടും, ഭയങ്കര അഫോർഡബിൾ റേറ്റിൽ കിട്ടുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒറ്റ തവണ വാങ്ങിച്ചു കഴിഞ്ഞാൽ വേറെ ഒരുപാട് കാര്യങ്ങൾക്ക് ഹെയർ കെയറും സ്കിൻ കെയറിനും ഒക്കെ ചെയ്യാം. ഇതും നമ്മൾ ഈ ഒരു ക്രീം ഉണ്ടല്ലോ, ഇതും നമുക്ക് ഹെയറിനും ഫേസിനും ഒരുപോലെ, അതായത് ഹെയറിനും സ്കിൻ കെയറിനും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ 2 ടേബിൾ സ്പൂൺ ഫ്ലാക്സ് സീഡാണ് എടുക്കുന്നത്. അതിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അടുപ്പിൽ വെച്ച് നന്നായിട്ട് തിളപ്പിച്ച് ഒരു നൂൽ പരുവം, ഈ വെള്ളം നൂൽ പരുവാകുമ്പോൾ നമ്മൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്ത് നമ്മൾ ആ സ്പോട്ടിൽ തന്നെ തുണിയിലോ അല്ലെങ്കിൽ അരിപ്പയിലോ അരിച്ചെടുക്കണം, അല്ലെങ്കിൽ ഭയങ്കര പാടാണ്. ഇതാണ് കേട്ടോ പരുവം. നല്ല തിളപ്പിച്ച് ആ ചൂടോടുകൂടി ഈ ഒരു നൂൽ പരുവാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ആ ചൂടോടെ അരിച്ചെടുത്താലാണ് നമുക്ക് ആ ഒരു ജെല്ല് നല്ല സ്മൂത്തായിട്ട് തന്നെ അപ്പം തന്നെ കിട്ടുള്ളൂ. പിന്നെ ആയിക്കഴിഞ്ഞാൽ ഈ ജെല്ല് പെട്ടെന്ന് കട്ടിയാവും. അങ്ങനെയാണെങ്കിൽ അരിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ തുണിയിലാണെങ്കിലും അരിപ്പയിലാണെങ്കിലും അപ്പം സ്പോട്ടിലരിക്കുന്നതുകൊണ്ട് നമുക്ക് തുണിയിലരിക്കുന്നേക്കാളും കുറേ കൂടി എളുപ്പത്തിനും വൃത്തിക്കും ചെയ്യാൻ പറ്റുന്നത് അരിപ്പയിലരിക്കുന്നത് തന്നെയാണ്. ചെറിയ കണ്ണുകളുള്ള ഒരു അരിപ്പയിൽ ജസ്റ്റ് പെട്ടെന്ന് തന്നെ നമുക്ക് സ്ട്രെയിൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഫുൾ ഓൺ നമ്മളിതുപോലെ അരിച്ച് അതിൻ്റെ ജ്യൂസ് മാത്രമാക്കി എടുക്കാം. അപ്പോൾ ഈ ജ്യൂസ് മാത്രമാക്കി അരിച്ചെടുത്ത് കട്ടിയായി, അതായത് തണുത്ത് കഴിയുമ്പോൾ ഇതുപോലെ നല്ല തിക്കായിട്ടുള്ള ജെല്ല് കിട്ടും കേട്ടോ. ഈ ഒരു ജെല്ലിനെ നമുക്ക് ഹെയറിൽ നമുക്ക് യൂസ് ചെയ്യാം. ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാനും ഹെയർ ഫാൾ കുറയ്ക്കാനും ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇത് വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഇനി ഗ്ലൂട്ടത്തയോൺ ക്രീം ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ ജെല്ലാണ് വേണ്ടത്. പിന്നെ അതിനകത്തേക്ക് നമുക്ക് അലോവേരയുടെ ജെല്ല് വേണം. അപ്പോൾ ക്രീം തയ്യാറാക്കാനായിട്ട് ക്രീമിൻ്റെ ബേസിനായിട്ട് ഒരു 1-2 ടേബിൾ സ്പൂൺ aloe vera gel ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് എസെൻഷ്യൽ ഓയിൽ നമ്മുടെ സ്കിന്നിന് പിമ്പിൾസൊക്കെ വരാൻ ടെൻഡൻസി ഉള്ളതാണെങ്കിൽ ടീ ട്രീയോ റോസ്മേരി എസെൻഷ്യൽ ഓയിലൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഡ്രൈ സ്കിൻ ആണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഓയിൽ ഏതെങ്കിലും, നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള ഓയിൽ ഏതെങ്കിലും ആഡ് ചെയ്യാം. നമ്മുടെ ആവണക്കെണ്ണ ഉണ്ടെങ്കിൽ അതാണ് കുറേ കൂടി നല്ലത്. സ്കിന്നിലേക്ക് പെട്ടെന്ന് പെനട്രേറ്റ് ചെയ്യാനായിട്ട് ആവണക്കെണ്ണ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ നല്ലപോലെ മോയ്സ്ചറൈസ് ചെയ്ത് വയ്ക്കാനും ഹെൽപ്പ് ചെയ്യും. ഈ ഒരു ക്രീമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൻറ്റി ഓക്സിഡൻസിൻ്റെ ഒരു കൂടാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനും നല്ലൊരു പിങ്കിഷ് ഗ്ലോ സ്കിൻ കിട്ടാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. നല്ലപോലെ ഡാർക്ക് സ്പോട്ട്സ് റെഡ്യൂസ് ചെയ്യും. അതുപോലെ തന്നെ ഫൈൻ ലൈൻസ് മാറ്റും. സ്കിൻ നല്ല ടൈറ്റും ചെയ്ത് നല്ലപോലെ ഹോൾഡ് ചെയ്ത് നിർത്താനും ഹെൽപ്പ് ചെയ്യും. കണ്ടിന്യൂസ് ആയിട്ടുള്ള യൂസിൽ നമുക്ക് നല്ലൊരു എന്താ പറയുക ആൻറ്റി ഏജിങ് ആയിട്ടുള്ള നല്ല യൂത്ത്ഫുൾ ആയിട്ടുള്ള യങ് സ്കിൻ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ലോങ് ടൈം യൂസ് ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ നല്ലപോലെ ബ്രൈറ്റൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഓയിലി സ്കിൻ ആണെങ്കിൽ ഓയിലിന് പകരം നിങ്ങൾക്ക് ഗ്ലിസറിനോ റോസ് വാട്ടറോ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചിട്ടുണ്ട് 2 ഐറ്റം, ഒന്ന് ഓയിലും ഒന്ന് ഗ്ലിസറിനുമാണ് കാണിച്ചേക്കുന്നത്. ഏതാണോ നിങ്ങളുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ളത് അത് ചേർത്ത് കൊടുക്കുക. എനിക്ക് സ്കിന്നിൽ ഓയിലും അതുപോലെ തന്നെ പിന്നെ ഗ്ലിസറിനും റോസ് വാട്ടറൊക്കെ ഒരേപോലെ സ്യൂട്ടബിൾ ആയിട്ടുള്ളതാണ്. അപ്പോൾ നന്നായിട്ടത് ആഡ് ചെയ്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം.
നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ എയർ ടൈറ്റ് ആയിട്ടുള്ള ജലാംശമൊന്നും ഇല്ലാത്തൊരു കണ്ടെയ്നറിൽ വേണം സ്റ്റോർ ചെയ്യാനായിട്ട്. ഒരു 30 ഡേയ്സ് വരെ നമുക്കിത് ഫ്രിഡ്ജിൽ തന്നെ സ്റ്റോർ ചെയ്യാം. കാരണം നമ്മൾ എന്താ പറയുക, റെഡിമെയ്ഡായിട്ട് എടുത്തിട്ടുള്ളതല്ല, ഫ്ലാക്സ് സീഡ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും എന്താ പറയുക, ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുക. നോർമൽ ടെമ്പറേച്ചറിൽ ഇരിക്കും, പക്ഷേ ഹൈജീൻ നല്ലപോലെ സൂക്ഷിക്കുക എന്നുള്ളതാണ് കേട്ടോ. അല്ലെങ്കിൽ ഹൈജീൻ പോയി കഴിഞ്ഞാൽ അപ്പം തന്നെ ഫംഗസ് ഉണ്ടാവും. അപ്പോൾ അത് റിസ്ക് എടുക്കാതെ നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് കീപ്പ് ചെയ്യുന്നതാണ് നല്ലത്. ഓവർനൈറ്റ് വേണം യൂസ് ചെയ്യാനായിട്ട് കേട്ടോ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മളെങ്ങനെയാണ് ക്രീം തയ്യാറാക്കിയത്. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി നമുക്കിത് എല്ലാ പർപ്പസിനും യൂസ് ചെയ്യാം. ഇതൊരു ഗ്ലൂട്ടത്തിയോൺ ക്രീമാണ്, ആൻറ്റി ഏജിങ് ക്രീമാണ്, ഇത് നമുക്കൊരു മസാജിങ് ക്രീമായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇതൊരു നൈറ്റ് ക്രീമായിട്ട് യൂസ് ചെയ്യുന്ന, നമ്മൾ അപ്ലൈ ചെയ്യുന്ന കൂട്ടത്തിൽ നമുക്കിത് മസാജിങ് കൂടെ ചെയ്ത് പോകാം. അപ്പോൾ അതും കൂടി ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്ത് കാണിക്കാം. അപ്പോൾ മസാജിങ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒത്തിരി സ്റ്റെപ്പുണ്ട്, സിമ്പിൾ സ്റ്റെപ്പായിട്ടും ചെയ്യാം. അപ്പോൾ ഞാൻ ഇന്ന് ജസ്റ്റ് 2-3 സ്റ്റെപ്പ് സിമ്പിൾ സ്റ്റെപ്പ് മാത്രം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടില്ലേ, നമ്മൾ തയ്യാറാക്കി വെച്ച ക്രീമാണ്. അപ്പോൾ നമുക്കിത് കുറച്ചെടുക്കാം. കുറച്ച് ക്രീം നമ്മൾ കയ്യിലെടുത്തതിന് ശേഷം ഫേസിൽ അപ്ലൈ ചെയ്യാം. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. നമുക്കത് ഫേസിൽ അതുപോലെ തന്നെ നെക്കിലൊക്കെ അപ്ലൈ ചെയ്യാം. അൺറൈസിലൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് മസാജിങ് സ്റ്റെപ്പ് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ചീക്സൊക്കെ ഇങ്ങനെ താഴേക്ക് സാഗ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നെറ്റിയിൽ ഇങ്ങനെ റിങ്കിൾസ് ഫോം ചെയ്യാതിരിക്കാൻ, പിന്നെ നമ്മുടെ പുരികം ഉണ്ടല്ലോ അതിങ്ങനെ താഴേക്ക് ഇങ്ങനെ ഇതാവാതിരിക്കാനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. എല്ലാത്തിനേക്കാളും ഉപരി ജോ ലൈനാണ്. അത് നമുക്ക് ഈ രണ്ട് വെച്ചിട്ട് ചെയ്യാം. ഞാൻ കാണിച്ച സ്റ്റെപ്പുകളെല്ലാം അതേപോലെ ചെയ്ത് കൊടുക്കുക. പിന്നെ നോസിന് വേണ്ടിയിട്ട് നമുക്കിങ്ങനെ ചെയ്യാം. എല്ലാം നന്നായിട്ട് അപ്ലൈ ചെയ്ത് നല്ലപോലെ മസാജ് ചെയ്ത് അങ്ങനെ പിടിപ്പിക്കുക. നമുക്ക് സ്കിൻ ഭയങ്കരമായിട്ട് സോഫ്റ്റ് ആൻഡ് സപ്പിൾ ആവുന്നത് അറിയാൻ പറ്റും. ഒരു വൺ നൈറ്റ് കൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുക, മോർണിംഗ് ആകുമ്പോൾ, അതായത് ഓവർ നൈറ്റ് നമ്മൾ ഒരു ദിവസം അപ്ലൈ ചെയ്ത് മോർണിംഗ് ആകുമ്പം സ്കിന്ന് ഭയങ്കര ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുന്നത് അറിയാം. നല്ല സോഫ്റ്റ് ആയിട്ടും നല്ല സപ്പിളായിട്ടും നല്ലൊരു പ്ലപ്പി ആയിട്ടുള്ള സ്കിൻ ഇരിക്കുന്നതും അറിയാൻ പറ്റും. പിന്നെയാണ് നമുക്ക് പതിയെ മറ്റുള്ള മാറ്റങ്ങൾ കണ്ടു തുടങ്ങുന്നത് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അത്ര എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ക്രീമാണ്. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും.